വരട്ടെ, നമുക്ക് കാണാമെന്നാണ് ഇന്ന് മാധ്യമപ്രവർത്തകരെ കണ്ട പ്രതിപക്ഷ നേതാവായ വി.ഡി സതീശൻ ഇന്ന് യുദ്ധം തുടങ്ങി എന്നതിന് വെല്ലുവിളി സൂചനയാക്കി നൽകിയിരിക്കുന്നത്. ഓണപ്പാച്ചിലിനിടയിലും രാഷ്ട്രീയം കൊണ്ട് പിടിച്ച് ആളിക്കത്തുക തന്നെയാണ്. മുഖ്യൻ വി ഡിയെ തകർക്കാൻ, അതുവഴി കോൺഗ്രസിനെ തകർക്കാൻ ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്. ഇന്ത്യയിലെ സി പി എം എന്ന് പറഞ്ഞാൽ ഇന്ന് പിണറായി എന്നായി മാറിയിരിക്കുന്നു എന്ന കാര്യത്തിൽ ആർക്കും തർക്കമില്ലാതിരിക്കുന്ന അവസ്ഥയിലാണ് വി ഡി സതീശൻ പറയുന്നത്. വരട്ടെ, നമുക്ക് നോക്കാം. ഇതുകൊണ്ടൊന്നും പേടിച്ചോടുന്ന ആളല്ല എന്ന് പറഞ്ഞുകൊണ്ട് മൂന്നാം ഊഴത്തിനായി സി പി എം കരുതി വെച്ചിരിക്കുന്ന പത്ത് കാർഡുകളും കീറിയെറിയുന്നത്. അതിൽ ഒന്ന് കേരളത്തിൽ മുണ്ടുടുത്ത് നടക്കുന്ന വി ഡി സതീശൻ ദുബായിൽ ജീൻസ് ഇട്ടു എന്ന് പറഞ്ഞുകൊണ്ട് വിവാദങ്ങൾ ഉണ്ടാക്കാൻ നോക്കുന്നതായിരുന്നു. അത്തരം വസ്ത്ര രാഷ്ട്രീയത്തിന്റെ ഒറ്റ നൂല് വലിച്ചൂരിക്കൊണ്ട് കീറിക്കളയുകയാണ് വി ഡി സതീശൻ എന്ന പ്രതിപക്ഷ നേതാവ്. കൂട്ടത്തിൽ മാങ്കൂട്ടത്തിനെയും ഒന്ന് തോണ്ടിവെച്ചു. ആ രംഗങ്ങൾ കാണാം.
സി പി എം ഇറങ്ങിയിരിക്കുകയാണ്. നമ്മളെ ടാർഗറ്റ് ചെയ്ത് ഡെയിലി പത്ത് കാർഡും പത്ത് വീഡിയോയും ഇറക്കണം എന്നുള്ള നിർദ്ദേശമാണ് പോയിരിക്കുന്നത്. എല്ലാ ദിവസവും ഒരുപാട് കാർഡുകൾ ഇറക്കുന്നുണ്ട്, ഒരുപാട് കാർഡുകൾ. ഞാൻ ദുബായി പോയപ്പോൾ ജീൻസ് ഇട്ടെന്നും പറഞ്ഞ് ഒരു സംഭവം ഇറക്കിയിട്ടുണ്ട്. അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ഞാൻ ജീൻസ് ഇടാറുള്ള ആളാണ്, എല്ലാ വസ്ത്രങ്ങളും ഉപയോഗിക്കാറുള്ള ആളാണ്. അങ്ങനെ ഓരോന്നും ഇങ്ങനെ മൈക്രോസ്കോപ്പിക് ലെൻസ് വെച്ച് കണ്ട് ഇത് ചെയ്ത് ചെയ്യുന്നു. അതിലൊന്നും ഭയന്ന് പിന്നോട്ട് പോകുന്ന ആളല്ല നമ്മളാരും.
യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ എപ്പോഴത്തേക്കാണ് തീരുമാനം?
അതൊരു പ്രോസസ്സാണ്.
കൂടിയാലോചന?
യൂത്ത് കോൺഗ്രസിൻ്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി ഇവിടെയുണ്ട്. ഇതേ എല്ലാവരുമായിട്ട് സംസാരിച്ച് റിപ്പോർട്ട് കൊടുത്ത് അവരെല്ലാവരും മുപ്പത്തൊന്നാം തീയതി വരെ ബീഹാറിൽ രാഹുൽ ഗാന്ധിയുടെ പരിപാടിയിലായിരുന്നതിന് ശേഷമാണ് അവർ വന്നത്. അതൊരു പ്രോസസ്സാണ്. യൂത്ത് കോൺഗ്രസ് അഖിലേന്ത്യാ കമ്മിറ്റി എല്ലാവരുമായിട്ട് കൂടിയാലോചിച്ചിട്ട് ഒരു തീരുമാനമെടുക്കും. ഒരു ഇതുമില്ല ആ കാര്യത്തിൽ. കാലതാമസം വന്നത് ഇതുകൊണ്ടാണ്. എല്ലാവരും അവരും ദേശീയ കമ്മിറ്റി എല്ലാവരും പ്രസിഡന്റ് അടക്കം എല്ലാവരും ബീഹാറിലായിരുന്നു. അതിനുശേഷം അവർ ആ പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമുക്കാർക്കും അതിൻ്റെ അകത്ത് കാര്യമില്ല. അവരതിനൊരു പ്രൊസീജിയറുണ്ട്. അത് തീരുമാനിച്ച് അവർ പ്രഖ്യാപിക്കും.
ക്രൈംബ്രാഞ്ച് അന്വേഷണം അതേസമയം തന്നെ തുടരുകയാണല്ലോ.
അല്ല, അത് അത് അന്വേഷിക്കട്ടെ. എന്താണ് എന്താണ് ഏത് രീതിയിൽ അന്വേഷിച്ച് ഞങ്ങൾ അതിനൊന്നിനെയും ഞങ്ങൾ എതിർക്കില്ല. ഞങ്ങളെടുത്തൊരു നിലപാടുണ്ട്. നിങ്ങളിത് ഞാൻ പറഞ്ഞല്ലോ, അത് കേരളത്തിൻ്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ അടയാളപ്പെടുത്താൻ പോകുന്ന നിലപാടാണ്. ഞാൻ അതിന് ഒരുപാട് ആക്ഷേപം കേൾക്കുന്ന ആളാണ്. സമൂഹ മാധ്യമങ്ങളിലും മറ്റ് സ്ഥലങ്ങളിലും എല്ലാം ഒരുപാട് ആക്ഷേപം കേൾക്കുന്ന ആളാണ്. ഒരു സമൂഹ മാധ്യമത്തിലെ ഭീഷണി കൊണ്ടും ഒരു കാര്യം കൊണ്ടും നമ്മുടെ നിലപാടിൽ നിന്നൊരു മാറ്റം ഉണ്ടാവില്ല. നമ്മുടെ ബോധ്യങ്ങളിൽ നിന്നാണ് നമ്മൾ നിലപാടെടുത്തിരിക്കുന്നത്. ഞങ്ങൾക്ക് വേണമെങ്കിൽ സി പി എമ്മിനെ പോലെ എന്തെല്ലാം കാരണങ്ങൾ പറഞ്ഞു, ഏഹ് എന്തെല്ലാം കാരണങ്ങൾ പറഞ്ഞ് എഫ് ഐ ആർ ഇല്ല, കംപ്ലൈൻ്റ് ഇല്ല, അങ്ങനെയില്ല, ഇങ്ങനെയില്ല, എന്തൊക്കെ പറയട്ടെ സി പി എം നേതാക്കൾ ഓരോ ഇതിലും പെടുന്നു. അതൊന്നും ഞങ്ങൾ ചെയ്തില്ലല്ലോ. ഞങ്ങൾ കൂടിയാലോചിച്ച്, ഞങ്ങളുടെ നേതാക്കന്മാർ കൂടിയാലോചിച്ച് ഞങ്ങൾ യുനാനിമസ് ആയിട്ട് ഏകകണ്ഠമായി ഒരു തീരുമാനമെടുത്തു. ആ തീരുമാനത്തിൽ ഞങ്ങൾ ഉറച്ചു നിൽക്കുന്നു. ആ തീരുമാനത്തിൽ യാതൊരു മാറ്റവും ഇല്ല. ആ തീരുമാനം ഞങ്ങളുടെ ബോധ്യങ്ങളിൽ നിന്നും ഞങ്ങളുടെ അറിവുകളിൽ നിന്നും ഞങ്ങളെടുത്ത തീരുമാനമാണ്. അത് സ്ത്രീകളോടുള്ള ബഹുമാനത്തിൻ്റെ, കോൺഗ്രസ് പ്രസ്ഥാനത്തിൻ്റെ ബഹുമാനത്തിൻ്റെ ഇതുകൂടിയാണ്. അതിൻ്റെ പേരിൽ എന്ത് ആക്ഷേപം കേൾക്കാൻ, എന്ത് പറഞ്ഞാലും ഇപ്പോൾ അല്ലെങ്കിൽ തന്നെ സി പി എം ഇറങ്ങിയിരിക്കുകയാണ്. നമ്മളെ ടാർഗറ്റ് ചെയ്ത് ഡെയിലി പത്ത് കാർഡും പത്ത് വീഡിയോയും ഇറക്കണം എന്നുള്ള നിർദ്ദേശമാണ് പോയിരിക്കുന്നത്. എല്ലാ ദിവസവും ഒരുപാട് കാർഡുകൾ ഇറക്കുന്നുണ്ട്, ഒരുപാട് കാർഡുകൾ. ഞാൻ ദുബായി പോയപ്പോൾ ജീൻസ് ഇട്ടെന്നും പറഞ്ഞ് ഒരു സംഭവം ഇറക്കിയിട്ടുണ്ട്. അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ഞാൻ ജീൻസ് ഇടാറുള്ള ആളാണ്, എല്ലാ വസ്ത്രങ്ങളും ഉപയോഗിക്കാറുള്ള ആളാണ്. അങ്ങനെ ഓരോന്നും ഇങ്ങനെ മൈക്രോസ്കോപ്പിക് ലെൻസ് വെച്ച് കണ്ട് ഇത് ചെയ്ത് ചെയ്യുന്നു. അതിലൊന്നും ഭയന്ന് പിന്നോട്ട് പോകുന്ന ആളല്ല നമ്മളാരും. വരട്ടെ, നമുക്ക് കാണാം.
സഭാ സമ്മേളനത്തിൽ അദ്ദേഹം ഉണ്ടാവോ?
അല്ല, അതെല്ലാം പാർട്ടി എടുക്കേണ്ട ചില തീരുമാനങ്ങളുടെ ഭാഗമായിട്ടാണ്. ഞങ്ങളെല്ലാം കൂടിയാലോചിച്ച് എല്ലാ തീരുമാനം എടുക്കുള്ളൂ.
അങ്ങനെ വന്നെങ്കിൽ
അല്ല, ഇപ്പം ഞാൻ സി എൽ പി ലീഡറാണ്.
ഞാൻ പോലും ആ തീരുമാനം, ഞാനാണ് പറയേണ്ടത് ആ തീരുമാനം അല്ലേ? ഞാൻ പോലും പറയാൻ പാടില്ല അങ്ങനെ തീരുമാനം. അതെല്ലാവരുമായിട്ട് കൂടി ആലോചിച്ചിട്ട് അന്നത്തെ സാഹചര്യങ്ങളൊക്കെ ആലോചിച്ചിട്ടാണ് ചെയ്യേണ്ടത്. അല്ലാതെ നേരത്തെ എന്തിനാ പറയണത്? എനിക്കൊറ്റയ്ക്ക് പറയാൻ പാടില്ല. ഞാൻ പാ ഞാനാണത് പറയേണ്ട ആൾ, ഏ വേറെ ആരുമല്ല പറയേണ്ടത്, ഞാനാ പറയേണ്ടത്. പക്ഷേ അത് ഞാൻ പറയുമ്പോൾ പോലും ഞാൻ എല്ലാവരുമായിട്ട് കൂടി ആലോചിച്ചിട്ട് പറയാൻ പോലും ഞങ്ങൾ ആ സമയത്ത് അതാത് സമയത്ത് ഞങ്ങളെല്ലാവരും ആ, എല്ലാ ദിവസവും പരസ്പരം സംസാരിക്കുന്നുണ്ട് നേതൃത്വം. ഈ കാര്യം മാത്രമല്ല, വേറെ ഒരുപാട് കാര്യം. കളക്റ്റീവ് ലീഡർഷിപ്പാണ് കേരളത്തിലെ കോൺഗ്രസിനുള്ളത്. യു ഡി എഫിനും ഒരു കളക്റ്റീവ് ലീഡർഷിപ്പാണുള്ളത്. ഒരു കാലത്തും ഇല്ലാത്ത തരത്തിൽ ഞങ്ങൾ കൂടിയാലോചിച്ച് എല്ലാ തീരുമാനവും എടുക്കുള്ളൂ. ആ തീരുമാനത്തിൻ്റെ അത് പറയുന്നതിൻ്റെ പൂർണ്ണമായ ഉത്തരവാദിത്വം ഞാനത് ഏറ്റെടുക്കും. അറിയാലോ, ഏത് തീരുമാനം പറഞ്ഞിട്ടുണ്ടെങ്കിലും ആ തീരുമാനത്തിൻ്റെ ഉത്തരവാദിത്വം കൂടി അത് നമ്മൾ ഏറ്റെടുക്കും. നമുക്കാണ് ഉത്തരവാദിത്വം. അതിൻ്റെ അകത്ത് എന്ത് വന്നാലും ആ പറയാം, നമ്മൾ ആലോചിച്ചെടുക്കുന്ന ഒരു തീരുമാനത്തിൻ്റെ ഉത്തരവാദിത്വം നമ്മളെടുക്കാതെ നമ്മളെടുക്കും. ഒരു സംശയ കാര്യത്തിൽ വേണ്ട. പൂർണ്ണമായ ആത്മവിശ്വാസത്തിലാണ് എല്ലാ കാര്യങ്ങളും. തീരുമാനങ്ങളെല്ലാം എടുത്തത് ശരിയാണെന്നും ഇനി എടുക്കുന്ന തീരുമാനങ്ങളും ശരിയായ തീരുമാനങ്ങളെ എടുക്കുന്നുള്ളെന്നുള്ള ബോധ്യം നമുക്കുണ്ട്. നമ്മുടെ കൺവിക്ഷനാണ് പ്രധാനം. വിശ്വാസ്യത ഒരു പാർട്ടിയുടെ വ്യക്തികളുടെ അല്ലല്ലോ, വ്യക്തിക്കൊക്കെ എന്ത് പ്രാധാന്യം? നമ്മൾ പോയ നാളെ വേറെ ആൾ വരും. വ്യക്തിക്കല്ല, നമ്മളിരിക്കുമ്പോൾ നമ്മുടെ പ്രസ്ഥാനത്തിൻ്റെ ഒരു വിശ്വാസ്യതയുണ്ട്, അതിൻ്റെ ഒരു ക്രെഡിബിലിറ്റി ഉണ്ട്, അതിൻ്റെ ഒരു അന്തസ്സുണ്ട്. അത് കളഞ്ഞു കുളിക്കാൻ ഞങ്ങൾ സമ്മതിക്കും.